Safeguard എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ: ഉത്തരവാദിത്ത ബോധം, ഡിസിപ്ലിൻ, അച്ചടക്കം. ഉത്തരവാദിത്ത ബോധം, അച്ചടക്കം, ഈ രണ്ട് കാര്യങ്ങളുടെ പ്രാധാന്യം ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ എത്രത്തോളമുണ്ട് എന്ന് ഞാൻ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കുട്ടിയായിരുന്ന കാലഘട്ടം മുതൽ എൻ്റെ ഹോസ്റ്റൽ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ രണ്ട് പറഞ്ഞ രണ്ട് കാര്യങ്ങളും. അപ്പോൾ എനിക്ക് എൻ്റെ ഓഫീസിലാണെങ്കിലും എൻ്റെ ഫാമിലിയിലാണെങ്കിലും ഞാൻ എന്നും സംസാരിച്ചിരുന്ന രണ്ട് കാര്യങ്ങളാണ് ഡിസിപ്ലിൻ, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന. കാരണം അത് പറയുമ്പോൾ തന്നെ എൻ്റെ മുഖത്ത് ചിരി വരും. കാരണം പല ആൾക്കാരും എന്നെ കളിയാക്കാറുണ്ട് ഡിസിപ്ലിൻ റെസ്പോൺസിബിലിറ്റി ഞാൻ എപ്പോഴും പറയുന്നതിൻ്റെ ഒരു ആവശ്യകത ഇതുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. ആയിരം പേര് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിലെത്ര പേര് ജോലി നേടി, അവർ ഫിനാൻഷ്യൽ ഫ്രീഡം നേടി, നല്ല പൊസിഷനിലെത്തി, സമാധാനമായി സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്നവരേ ഉണ്ടാവുള്ളൂ. അതിൽ നിങ്ങൾ നോക്കിക്കോ, ഈ പറഞ്ഞ രണ്ട് കാര്യം ആ ആൾക്കാർക്ക് ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലായിരിക്കും നിൽക്കുന്നത്. ഹെൽത്ത് is wealth അല്ലേ? ഹെൽത്ത് is wealth അല്ലേ? അതായത് ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആരോഗ്യം നോക്കുമ്പോൾ അവിടെയും നമുക്ക് അച്ചടക്കം വരുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ എത്രത്തോളം കഴിക്കണം, അത് രാവിലെ എത്ര ഭക്ഷണം കഴിക്കണം, ഉച്ചയ്ക്ക് എത്ര ഭക്ഷണം കഴിക്കണം, രാത്രി എത്ര ഭക്ഷണം കഴിക്കണം. അതിൻ്റെ ഇപ്പം നമ്മൾ ജിമ്മിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്ന മെയിൻ കാര്യങ്ങൾ അതാണ്. പണ്ട് പണ്ട് കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എവിടെ ചെന്നാലും നമ്മൾ ആരോഗ്യം നോക്കുന്ന ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഭക്ഷണ ക്രമീകരണം എന്നുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ തലമുറ അത് നോക്കുന്നുണ്ടോ? കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യാൻ പാടില്ല. രാവിലെ രാജാവിനെ പോലെയും ഉച്ചയ്ക്ക് സാധാരണക്കാരനെ പോലെയും വൈകിട്ട് ഭിക്ഷുവിനെ പോലെയും കഴിക്കണമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതിൽ ചിലപ്പോൾ തെറ്റുണ്ടാവും. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ എവിടെയോ കേട്ടൊരു കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ? രാവിലെ നന്നായി ഭക്ഷണം കഴിക്കണം, കറക്റ്റ് സമയത്ത് കഴിക്കണം. ഉച്ചയ്ക്കും കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട്. വൈകുന്നേരം നേരത്തെ ഭക്ഷണം കഴിക്കണം, പക്ഷേ വളരെ കുറച്ചേ ഭക്ഷണം കഴിക്കാവൂ. ഈ കാര്യം നമ്മൾ ആരോഗ്യ സംരക്ഷണം, ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ സമയത്തുള്ള ഉറക്കം. ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും വേണ്ടത്, ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും നിലനിർത്താൻ ഏറ്റവും വേണ്ടത് സമയത്തുള്ള ഉറക്കം. എട്ട് മണിക്കൂർ ഉറക്കം ഒരു മനുഷ്യന് ആവശ്യമാണ്. എട്ട് മണിക്കൂർ ഉറക്കം. അതായത് രാത്രി പത്ത് മണി പത്തര മണിക്കകത്ത് കിടന്നുറങ്ങിയില്ലെങ്കിൽ അത് പ്രശ്നമാണ്. ഇന്നത്തെ ജനറേഷൻ നോക്ക്, ഇപ്പം ഞാനിത് പറയണമെന്ന് വെച്ചാൽ എൻ്റെ ചാനലിലെ വ്യൂവേഴ്സിനെ നോക്കിയാൽ പോലും ഞാൻ കാണുന്നത് പത്ത് മണിക്ക് ശേഷമാണ് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ്, അതായത് കൂടുതൽ ആളുകൾ കാണുന്നത്. അതായത് ഉറക്കമില്ലാതെ ഒരു മണി ആ റേഞ്ച് വരെ അല്ലെങ്കിൽ രണ്ട് മണി വരെയുള്ള സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പീക്ക് വ്യൂവർഷിപ്പ് ഉള്ളത്. അപ്പോൾ അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കിടന്നുറങ്ങണം, നേരത്തെ കിടന്നുറങ്ങണം, നേരത്തെ എഴുന്നേൽക്കണം. നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ എക്സൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഉയരങ്ങളിലെത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഉറക്കത്തിലുള്ള ക്രമീകരണം. ഉറക്കമുണ്ടെങ്കിൽ നല്ല മാനസികാരോഗ്യം ഉണ്ടാവും, നല്ല ശാരീരിക ആരോഗ്യം ഉണ്ടാവും. ബോഡി ടോർച്ചറിങ് പോലെ ആയിരിക്കും നമ്മൾ ഉറങ്ങിയില്ല, പകൽ മുഴുവൻ നമ്മൾ ജോലി ചെയ്യുന്നു, രാത്രി ഉറങ്ങാതിരിക്കുന്നു. ഇതെല്ലാം ഒരുപാട് അസുഖങ്ങൾ നമ്മളിൽ കൊണ്ടെത്തിക്കും.